ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഉദ്യാനരേഖയിലേക്ക് സ്വാഗതം. ഭഗവാനിലുള്ള ആത്മാർത്ഥമായ സമർപ്പണ ഭക്തിയുടെ മഹത്വം തെളിയിക്കുന്ന ഒരു കഥ നമുക്ക് ഇന്ന് കേൾക്കാം. എന്നത്തെയും പോലെ ഭഗവാനും ജ്യേഷ്ഠനും ഗോപകുമാരന്മാരുമായി കാളിന്ദി തീരത്ത് പശുക്കളെ മേയ്ക്കാനായി എത്തി. അവർ പശുക്കളെ മേയിച്ചും ലീലകളാടിയും ഇങ്ങനെ സമയം പോയിക്കൊണ്ടേയിരുന്നു. ഗോപകുമാരന്മാർക്ക് വിശക്കാനും ദാഹിക്കാനും ഒക്കെ തുടങ്ങി. അവർ ഭഗവാനോടും ബലരാമനോടും പറഞ്ഞു, കൃഷ്ണ, ഞങ്ങൾക്ക് നന്നായി വിശക്കുന്നുണ്ട്, എന്താണൊരു മാർഗം? ഇത് കേട്ട് കൃഷ്ണൻ പറഞ്ഞു, ഇവിടെ നിന്നും കുറേ മുന്നോട്ട് പോയാൽ ഒരു യാഗശാല കാണാം. അവിടെ ബ്രാഹ്മണർ ആംഗിരസം എന്നൊരു യാഗം നടത്തുന്നുണ്ട്. അവിടെ ചെന്ന് എൻ്റെയും ജ്യേഷ്ഠൻ്റെയും പേര് പറഞ്ഞ് ആഹാരം ചോദിച്ചാൽ അവർ തീർച്ചയായും തരും. ഗോപകുമാരന്മാർക്ക് സന്തോഷമായി. അവർ യാഗശാലയിലേക്ക് നടന്നു. ബ്രാഹ്മണരെ നമസ്കരിച്ച് വിനയപൂർവം അവർ ചോദിച്ചു പറഞ്ഞു, ഞങ്ങൾ കൃഷ്ണൻ്റെയും ബലരാമൻ്റെയും സുഹൃത്തുക്കളാണ്. അവർ പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. ഞങ്ങൾ നന്നായി വിശക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണം നൽകണം. എന്നാൽ ആ ബ്രാഹ്മണർ കേട്ടതായി പോലും നടിച്ചില്ല. ഗോപകുമാരന്മാർ വിഷമിച്ച് നിരാശരായിട്ട് മടങ്ങിയെത്തി കൃഷ്ണനോട് കാര്യം പറഞ്ഞു. അപ്പോൾ പുഞ്ചിരിയോടെ കൃഷ്ണൻ പറഞ്ഞു, നിങ്ങൾ ആ ബ്രാഹ്മണരുടെ പത്നിമാർ താമസിക്കുന്ന സ്ഥലത്ത് പോയി അവരോട് ഭക്ഷണം ചോദിക്കൂ. സ്നേഹവും വാത്സല്യവും ഉള്ള അവർ നമുക്ക് തീർച്ചയായും ഭക്ഷണം നൽകും. അത് കേട്ട് ഗോപകുമാരന്മാർ ബ്രാഹ്മണ പത്നിമാരുടെ അടുത്ത് ചെന്നു. വിനയപൂർവം അവരെ നമസ്കരിച്ചു പറഞ്ഞു, അമ്മമാരെ, ഞങ്ങൾ ബലരാമൻ്റെയും ശ്രീകൃഷ്ണൻ്റെയും കൂട്ടുകാരാണ്. അവർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങൾക്കും അവർക്കും വല്ലാത്ത വിശപ്പുണ്ട്. അവർ കാളിന്ദി തീരത്ത് പശുക്കളുടെ കൂടെയുണ്ട്. ഞങ്ങൾക്ക് ഭക്ഷണം നൽകണം. ഇത് കേട്ട് ശ്രീകൃഷ്ണൻ്റെ അവതാര ലീലകൾ പലതും കേട്ട് നേരിലൊന്ന് കാണാൻ കൊതിച്ച് ആഗ്രഹത്തോടെ ഇരുന്ന ബ്രാഹ്മണ പത്നിമാർക്ക് അതിയായ സന്തോഷമായി. അവർ വെളിയിലെങ്ങും പോവാൻ ബ്രാഹ്മണർ അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വൃന്ദാവനത്തിലായിരുന്നിട്ട് കൂടി അവർക്ക് ശ്രീകൃഷ്ണനെ ഒന്ന് കാണുവാൻ സാധിച്ചിരുന്നുമില്ല.
അവർക്ക് അതിയായ സന്തോഷത്തോടെ യാഗത്തിന് വെച്ചുണ്ടാക്കിയ വിഭവങ്ങളുമായി സ്വയം മറന്ന് അതെല്ലാം എടുത്ത് അവർ ഓടിപ്പോയി ഭഗവാന്റെ അടുത്തേക്ക്. ഭർത്താക്കന്മാർ പോകരുതെന്ന് തടഞ്ഞിട്ടും അവർ പോവുക തന്നെ ചെയ്തു. അവരുടെ സ്വപ്നം സഫലമാകുന്ന സന്തോഷമായിരുന്നു അവർക്ക്. ഒരു സ്ത്രീയെ ഭഗ ഭർത്താവ് നിർബന്ധപൂർവം തടഞ്ഞു നിർത്തി. അതുകൊണ്ട് അവർക്ക് മറ്റുള്ളവർക്കൊപ്പം ഒപ്പം കൃഷ്ണസന്നിധിയിലേക്ക് പോകുവാൻ സാധിച്ചില്ല. അവർ സങ്കടം കൊണ്ട് പലരും പറഞ്ഞു കേട്ട കൃഷ്ണസ്വരൂപം മനസ്സിൽ ധ്യാനിച്ച് അവിടെ തന്നെ കുഴഞ്ഞു വീണ് ഭഗവാനിൽ ലയിച്ചു. എല്ലാം ഉപേക്ഷിച്ച് തന്നെ കാണുവാനായി ഓടിവരുന്ന ബ്രാഹ്മണ സ്ത്രീകൾക്ക് കണ്ണിന് സായുജ്യം നൽകുവാനായി ഭഗവാൻ ഒരു കടമ്പ് വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ കാലുകൾ പിണച്ചു വെച്ച് മഞ്ഞപ്പട്ടുടുത്ത് നെറുകയിൽ മയിൽപ്പീലി ചൂടി അളകങ്ങൾ വീണ് കിടക്കുന്ന തിരുനെറ്റിയും ചെന്താമരയിതൾ കണ്ണുകളിൽ കാരുണ്യം ഒളിപ്പിച്ചു വെച്ചു മകരകുണ്ടലങ്ങളുടെ ശോഭ കവിൾത്തടങ്ങളിൽ മിന്നിയും അധരങ്ങളിൽ കാരുണ്യത്തിൻ്റെ നിറകുടമായ പുഞ്ചിരിയുമായി കഴുത്തിൽ വെള്ള മുത്തുമാലകളും ധരിച്ച് മുട്ടോളമെത്തുന്ന വനമാലയും ചാർത്തി ഇടതുകൈ അടുത്ത് നിൽക്കുന്ന സുഹൃത്തിൻ്റെ തോളിലേക്ക് വെച്ച് വലതുകൈയിൽ ഓടക്കുഴലും പിടിച്ചു നിൽക്കുന്ന ആ ഭഗവത് സ്വരൂപത്തെ ബ്രാഹ്മണ പത്നിമാർ ഭക്തിപൂർവം കൈകൂപ്പി അവർ കൊണ്ടുവന്ന ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം നൈവേദ്യമായി ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചു നമസ്കരിച്ചു അവർ. ഞാൻ നിങ്ങൾക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? ആത്മസ്വരൂപനായ എന്നെ കാണാൻ വന്നത് നന്നായി. നിങ്ങൾ ഇനി തിരിച്ച് യാഗശാലയിലേക്ക് ചെല്ലൂ. നിങ്ങൾ ചെന്നിട്ട് വേണം അവർക്ക് യാഗം മുഴുമിപ്പിക്കാൻ. ഇത് കേട്ട് ബ്രാഹ്മണ സ്ത്രീകൾ സങ്കടത്തോടുകൂടി പറഞ്ഞു, അങ്ങ് ഇങ്ങനെ ഒന്നും പറയരുത്. ഞങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് ഭഗവാനെ അങ്ങേ ആശ്രയിക്കാനാണ് വന്നത്. അതുകൊണ്ട് ഞങ്ങളെ തിരിച്ചയക്കരുത്. അവർ ഞങ്ങളെ സ്വീകരിക്കുകയുമില്ല. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, എന്നെ പ്രാപിക്കാൻ അടുത്തിരിക്കണമെന്നില്ല. മനസ്സ് പരമാനന്ദ സ്വരൂപനായ ഭഗവാനിൽ ലയിച്ചാൽ മതി. നിങ്ങൾ തിരിച്ചു പോയിക്കൊള്ളൂ. അവർ നിങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കും. അങ്ങനെ അവർ തിരിച്ചു ചെന്നതിൽ സന്തുഷ്ടരായ ബ്രാഹ്മണർ അവരോടൊന്നിച്ച് യാഗവും മുഴുമിപ്പിച്ചു. ഗോപബാലന്മാർ ആഹാരം യാചിച്ചു വന്നിട്ടും അത് കൊടുക്കുവാൻ തോന്നാത്ത മനസ്ഥിതിയെ അവർ നിന്ദിച്ചു, സ്വയം പശ്ചാത്തപിച്ചു. വേദജ്ഞരായിട്ടും ജ്ഞാനമുള്ളവരായിട്ടും തങ്ങൾക്ക് ഭഗവാനെ കാണുവാനോ തിരിച്ചറിയുവാനോ സാധിച്ചില്ല. പക്ഷേ കൃഷ്ണനിൽ അചഞ്ചല ഭക്തിയുള്ള നിരക്ഷരരായ അവരുടെ ഭാര്യമാർക്ക് അനായാസമായി പരമാനന്ദ സ്വരൂപനിൽ ലയിക്കുവാൻ സാധിച്ചു. ഏത് കർമ്മം കൊണ്ടും സാധിക്കേണ്ടത് മനഃശുദ്ധിയാണെന്ന് അവർ തിരി തിരിച്ചറിഞ്ഞു. ഈശ്വരൻ വന്നു വിളിച്ചിട്ടും അത് മനസ്സിലാക്കാനുള്ള ആത്മജ്ഞാനം ജ്ഞാനികളെന്ന് നടിക്കുന്ന ബ്രാഹ്മണർക്കുണ്ടായില്ല. ഭഗവാനിലേക്കെത്താൻ ഒരു കുറുക്കുവഴിയും ഇല്ലെന്നും ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിക്കുകയും ആത്മസമർപ്പണത്തോടുകൂടി ഭഗവാനെ പ്രാപിക്കുകയുമാണ് വേണ്ടതെന്നും അവർ തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവാണ് നമുക്കും വേണ്ടത്. ഭഗവത് പാദങ്ങളിൽ പൂർണ്ണ സമർപ്പണത്തോടുകൂടി നമുക്കും നാമം ജപിച്ച് ഭക്തിയിലേക്കുയരാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു.